ഹലോ.
ആ സംയുക്ത, സുഖമായിട്ടിരിക്കുന്നോ?
ഉം.
എന്താ ഇപ്പൊ പെട്ടെന്ന് വിളിക്കാൻ തോന്നിയേ?
അല്ല, നിങ്ങൾ എവിടെയാ ഉള്ളത്?
ഞാൻ വീട്ടിൽ തന്നെയുണ്ട് സംയുക്ത. കല്യാണ വിളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോവുക. എന്താ കാര്യം പറയേ.
നിങ്ങൾക്കൊന്ന് എന്റെ വീട്ടിലേക്ക് വരാൻ പറ്റുവോ?
ഞാൻ അവിടെ വരേണ്ട അത്യാവശ്യമുണ്ടോ? ഫോണിൽ കൂടി പറഞ്ഞാ പോരെ? കുറച്ച് തിരക്കുണ്ടായിരുന്നു. കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞോ.
അത് പിന്നെ ആ കാര്യമൊന്നും എനിക്ക് ഫോണില് പറയാൻ പറ്റില്ലല്ലോ. ഒന്ന് വീട്ടിലേക്ക് വന്നിട്ട് പോയിക്കൂടെ?
അങ്ങനെയാണോ? ശരി, ഞാൻ നോക്കട്ടെ വരാൻ പറ്റുമെന്ന്.
ഉം. ആ ശരി ശരി. ഒന്ന് വേഗം വരണേ.
ഓക്കെ. ഹായ് സംയുക്ത.
ആ വാ വാ. ഉം. ഇവിടെ ഇരിക്ക്. ആം, നിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
പറയൂ സംയുക്ത, എന്താ കാര്യം? അതിനൊന്നും ആവശ്യമില്ല.
ആ.
കല്യാണത്തിന്റെ കുറെ കാര്യങ്ങളൊക്കെ ബാക്കിയെടുക്കുക.
ആ.
അതൊക്കെ പാതിക്കിട്ടിട്ടാ നീ ഫോൺ ചെയ്തപ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്. കാര്യം എന്താന്ന് ആദ്യം പറ.
നമ്മുടെ കല്യാണത്തിന്റെ കാര്യമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ?
അതൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് സംയുക്ത. വീട്ടിലുള്ള എല്ലാവരും എപ്പോഴാണ് വിളിച്ചോണ്ട് വരുന്നത്, നിന്നെ ഫോട്ടോയെ കണ്ടിട്ട് നല്ല പാവയെ പോലെ സുന്ദരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം. ഉം. <laughs>
ശരി, എന്താ കാര്യം എന്ന് പറയേ.
ആ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്.
അതെയോ, എന്താ കാര്യം എന്ന് തുറന്നു പറഞ്ഞോ.
ഉം. അതെങ്ങനെ പറയണ്ടേന്ന് എനിക്കറിയില്ല.
അയ്യോ പറയേ, എന്തിനാ പേടിക്കുന്നേ?
എനിക്ക് ആദ്യം ഒരാളെ ഇഷ്ടമായിരുന്നു.
ആ, അങ്ങനെയാണോ?
ഉം.
എന്നോട് ഇതിനെപ്പറ്റി പറഞ്ഞതേ ഇല്ലല്ലോ.
ആ, അത് പറയാൻ വേണ്ടിയാ ഞാൻ നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
ഈശ്വര, ശരി മുഴുവൻ പറയേ.
ആ, അവന് നിങ്ങളെപ്പോലെ തന്നെ അച്ഛനമ്മയും കാണിക്കാൻ എന്നെ കൊണ്ടുപോയിരുന്നു. ഇപ്പൊ വീട്ടിലാരുമില്ല, ഒന്ന് വന്നിട്ട് പോവാൻ പറ്റുമോന്ന് ചോദിച്ചു. വീട്ടിലാണെങ്കി ആരുമില്ലല്ലോ, ഞാനും പോയിക്കളയാന്ന് വിചാരിച്ചിട്ട് പോവുകയും ചെയ്തു.
ആ ആ
നമുക്ക് സന്തോഷായിട്ടിരുന്നാലോന്ന് ചോദിച്ചു.
ആ
വീട്ടിലാരുമില്ലല്ലോന്ന് ഓർത്തിട്ട് അവന്റെ ആവശ്യത്തിന് ഞാനും സമ്മതിച്ചു.
അങ്ങനെയാണോ?
ഉം, ഉം.
അപ്പൊ അതും നടന്നല്ലേ?
ആ.
ആ, എന്നിട്ടെന്ത് സംഭവിച്ചു?
പിന്നെയാണ് കഥയില് ട്വിസ്റ്റ് ഉണ്ടായിരുന്നത്. ഞങ്ങള് രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത് അവിടുത്തെ ഡ്രൈവർ കണ്ടു.
ഡ്രൈവർ കണ്ടോ?
ഉം.
അതിനുശേഷം എന്ത് സംഭവിച്ചു?
ആ ഡ്രൈവറാണെങ്കി ആള് തീരെ ശരിയല്ല. അയാള് പറയുന്നത് കേട്ടില്ലെങ്കി ഈ കാര്യം എല്ലാരോടും പറയുന്ന് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്തു.
ആ ആ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട്
അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കി വലിയ പ്രശ്നമാവുന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ശരിക്കും പേടിച്ചുപോയി. എന്നോട് കാറിൽ കേറാൻ പറഞ്ഞു. ഞാൻ കേറുകയും ചെയ്തു. എന്നെ എവിടെയോ ദൂരേക്ക് കൊണ്ടുപോയി.
ദൂരേക്ക് കൊണ്ടുപോയോ നിന്നെ?
ഉം, ഉം.
അതിനുശേഷം എന്താ നടന്നത്?
അയാൾ എന്നെ നശിപ്പിച്ചു ഏട്ടാ.
ശരി, അതൊക്കെ വിട് സംയുക്ത.
ഉം.
നടന്ന എന്തായാലും നടന്നു, അതൊക്കെ മറന്നേക്ക്. ഇനി നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാം. എന്താ?
ഒന്ന് സമാധാനിക്ക്.
ആ, ഇനിയും കഴിഞ്ഞിട്ടില്ലേ?
കഥ മുഴുവനും കഴിഞ്ഞിട്ടില്ല. ഉംഹും.
ഇനി വേറെ ആരാ? ലവറിന്റെ കാര്യം പറഞ്ഞു, ഡ്രൈവറിന്റെ കാര്യം പറഞ്ഞു,
വേലക്കാരൻ.
വേലക്കാരനോ?
ഉം.
അയാളും കൂടെ ഉണ്ടായിരുന്നോ?
അയ്യോ, അവന്റെ അടുത്ത് എങ്ങനെയാ?
നീ ഡ്രൈവറോടൊപ്പം പോയില്ലേ, അപ്പൊ എന്റെ കൂടെ വന്നാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞ് അയാളും എന്നെ നശിപ്പിച്ചു ഏട്ടാ.
അയാൾ, അയ്യോ
സാരല്ല പോട്ടെ, ഈ ഒറ്റ തവണത്തേക്കല്ലേന്ന് പറഞ്ഞ് ഞാനും സമ്മതിക്കുകയും ചെയ്തു ഏട്ടാ. അയാളുടെ കൂടെ ഞാൻ പോയതിന് തോട്ടക്കാരനും എന്നോട് വരാൻ പറഞ്ഞു ഏട്ടാ.
അയ്യോ, എല്ലാരും നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നശിപ്പിക്കുകയാണ് ചെയ്തതല്ലേ? അത് കഴിഞ്ഞ്
അതെ ഏട്ടാ, അങ്ങേരാണെങ്കി എന്റെ അമ്മയോട് പറയും അച്ഛനോട് പറയുന്നു പറഞ്ഞ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാ യൂസ് ചെയ്തത്. അങ്ങേരുടെ കൂടെ ഞാൻ പോയപ്പോ വാച്ച്മാനും കണ്ടിട്ട് നീ ഡ്രൈവറിന്റെ കൂടെ പോയി, തോട്ടക്കാരന്റെ കൂടെ പോയി, വേലക്കാരന്റെ കൂടെ പോയിന്ന് പറഞ്ഞ് എന്റെ കൂടെയും വരണമെന്ന് പറഞ്ഞു അയാള്.
ആര്?
വാച്ച്മാനായിട്ടാ.
വാച്ച്മാന്റെ കൂടെയോ?
ഉം, ഉം,
ലവറിന്റെ കൂടെ പോയി, ഡ്രൈവറിന്റെ കൂടെയും പോയി, വേലക്കാരന്റെ കൂടെയും പോയി, തോട്ടക്കാരന്റെ കൂടെയും പോയി, അതും പോരായിട്ട് നീ വാച്ച്മാന്റെ കൂടെയും പോയല്ലോടി.
ഉം, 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 ഉം. ഇപ്പൊ ഞാൻ 3 മാസം ഗർഭിണിയാ.
എന്താ പറഞ്ഞേ?
ഉം.
3 മാസം ഗർഭിണിയാണെന്നോ?
ഉം, ഉം.
എന്തുവാടി, നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന എനിക്ക് 3 മാസത്തെ ഓഫർ തരികയാണോ നീ?
ആഹാ, അങ്ങനെയല്ല. നടന്ന കാര്യങ്ങളൊക്കെ പോട്ടെ, നിന്നെ കല്യാണം കഴിക്കാൻ ഏതെങ്കിലും ഒരു നോക്കൂത്തി വരുമെന്ന് പറഞ്ഞ് എനിക്ക് നിങ്ങളുടെ ഫോട്ടോ കാണിച്ചു തന്നു. എനിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഉം.
എടി, എന്റെ കയ്യിൽ നിന്ന് വിടറി. വീട്ടിലെ എന്റെ അച്ഛനും അമ്മയും നിന്നെ കണ്ടാ ശരിക്കും ഒരു ശില്പം പോലെ സുന്ദരിയാണെന്ന് പറഞ്ഞ്, ഇന്ന് വിരിഞ്ഞ പൂവിനെ പോലെ ഫ്രഷ് ആണെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ നീ വാടിക്കരിഞ്ഞൊരു പൂവായി പോയലോടി. ഇനി എനിക്കൊണ്ട് പറ്റില്ല. നിന്റെ കൂടെ എനിക്ക് കല്യാണം വേണ്ട, ഒരു ചുണ്ണാമ്പും വേണ്ട.
ആ.
ഞാൻ പോവാടി, എന്നെ വിടറി.
അയ്യോ ഏട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ. ഏട്ടാ നിക്ക്.
ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഹിമാലയത്തിലേക്ക് പോവാ.
ഏട്ടാ പോവല്ലേ, ഞാൻ പറയുന്ന കേക്ക്.
വിടറി എന്നെ. നിന്നെ കെട്ടുന്നതിലും ഭേദം ഒരു സന്യാസിയായിട്ട് ജീവിക്കുന്നത്.
4 പേരല്ലേ ഉള്ളൂ, അതിലെന്താ നിങ്ങൾക്ക് ഇത്ര പ്രശ്നം? നിങ്ങൾ എന്നെ ചതിച്ചിട്ട് പോവരുത് ഏട്ടാ.
അയ്യോ വേണ്ട വേണ്ട, എന്നെ വിട്ടേക്ക്.
നിങ്ങളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല ഏട്ടാ.
അയ്യോ നെഞ്ചുവേനെടുക്കുന്നേ, എന്റെ ജീവിതം തകർന്ന്.
എനിക്കൊരു ജീവിതം തന്നൂടെ ഏട്ടാ.
നിനക്കൊരു ജീവിതം തന്നാലേ തകരുന്നത് എന്റെ ജീവിതമാ.
ഏട്ടൻ അങ്ങനെയൊന്നും പറയരുത്, എന്റെ ഫീലിങ്സ് ഒന്ന് മനസ്സിലാക്ക്.
എന്നെ വിടറി, എന്നെ വിടാനാ പറഞ്ഞത്.
അയ്യോ ഏട്ടാ നിക്ക്.
ഏട്ടനോ? ഏത് വകയിലാണ് ഞാൻ നിന്റെ ചേട്ടനാകുന്നത്?
അയ്യോ ഏട്ടാ പോവല്ലേ, ഓടല്ലേ ഏട്ടാ, അവിടെ നിക്ക്.
എന്നെ വെറുതെ വിട്ടേക്ക്. അയ്യോ.